ഉന്നതി സ്റ്റുഡന്റ്‌സ് ക്ലബ് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര Government Model Residential English Medium സ്കൂളിലെ പ്രവേശനോത്സവവും എസ്.എസ്.എൽ.സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ഉന്നതി സ്റ്റുഡന്റ്‌സ് ക്ലബ്ബ് സംസ്ഥാനതല ഉദ്ഘാടനവും പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്കക്ഷേമ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. 2015-16 ആദ്യ എസ്.എസ്.എൽ.സി ബാച്ച് മുതൽ തുടർച്ചയായി എട്ടാം വർഷവും 100% വിജയം കൈവരിച്ച സ്കൂളാണ് ചേലക്കര Government Model Residential English Medium School. ഈ പ്രാവശ്യം പരീക്ഷ എഴുതിയ 18 വിദ്യാർത്ഥികളും ഉന്നത പഠനത്തിന് യോഗ്യരായി. എട്ട് പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി രൂപീകരിക്കുന്ന സംവിധാനമാണ് ഉന്നതി ക്ലബ്ബ്. എസ്.എസ്.എൽ.സി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും മന്ത്രി നിർവഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. അഷറഫ് അധ്യക്ഷനായി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ആശാദേവി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിത സുകുമാരൻ, ജില്ലാ പട്ടികജാതി വികസന officer Usha K Nair, PTA president P Vijayan, headmistress V Shaima, senior superintendent P R Sajil Kumar, staff secretary K Kumaran, school leader C K Nishal Krishna എന്നിവർ സംബന്ധിച്ചു.